ലുക്കൗട്ട് നോട്ടീസ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഭൂമി കണ്ടുകെട്ടുക ചെയ്യേണ്ടത്. അത് സ്വത്ത് കണ്ടുകെട്ടാൻ, അത് സ്വത്ത് കണ്ടുകെട്ടുന്നതിന് ഒഴിവാക്കാനാണ് ഇത് മിസ്സിംഗ് കേസാക്കിയത്. അപ്പോൾ സ്വത്ത് കണ്ടുകെട്ടണ്ടല്ലോ. അപ്പം മിസ് ചെയ്യുന്ന ഒരാളിൻ്റെ ഭൂമി എങ്ങനെയാണ് കണ്ടുകെട്ടുന്നത്? അത് കണ്ടുകെട്ടണ്ട. അയാളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയ ഒരു തന്ത്രമാണ്. അതുകൊണ്ടാണ് മിസ്സിംഗ് കേസെന്ന് പറഞ്ഞ് ലുക്കൗട്ട് നോട്ടീസിനകത്ത് പോലും മായം ചേർത്തത് എന്നുള്ളത് ജനങ്ങൾ കയ്യോടെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇയാളെ കണ്ടുപിടിക്കണല്ലോ. ഇയാളെവിടെയാ ഇത്രയും പണവുമായി കടന്നൊരാള്? ഈയിടെയും പത്രത്തിൽ കണ്ടു അമ്മയുടെ പേരിൽ കാശൊക്കെ അയച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന്. ശ്യാമള, ആ പാവം ശ്യാമളയായാലും കോമളമായാലും അവ അവർ മരിച്ചുപോയതാണ്. അവർ സ്വർഗത്തിലിരുന്ന് ഈ പണം ഏറ്റെടുത്തു എന്നാണ് ഇവരുടെ കണക്ക് കാണുന്നത്. സ്വർഗത്തിലായിരിക്കാം, അവിടെ പോകട്ടെ. പക്ഷെ ഈ മകൻ സ്വർഗത്തിലോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല. അവനൊരു പ്രത്യേക നരകം നാട്ടിലുണ്ടാകും. കാരണം ഇവിടെ കൈയില്ലാത്തവരുടെ, കാലില്ലാത്തവരുടെ, കണ്ണില്ലാത്തവരുടെ വികലാംഗിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള തീവ്രമായ യത്നത്തിൽ നമ്മളെല്ലാവരും ഒന്നു ചേരണം എന്ന് വരണം. അല്ലെങ്കിൽ ഇവർക്ക് കണ്ടുമുട്ടി കണ്ടാൽ പോലും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി എന്ന് പറഞ്ഞാൽ പ്രതിയെ എന്തൊക്കെ കാര്യത്തിൽ രക്ഷിക്കാൻ.
ഏഴാം തീയതി പരാതി കോട്ടയം നഗരസഭ ഒരു വ്യക്തിയല്ല, കോട്ടയം നഗരസഭ ഈ പെൻഷൻ തീരുമാനം നടത്തിയ ആളെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യുക. ക്രൈംബ്രാഞ്ചിനെ കണ്ടവരുണ്ടോ? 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 ഏഴാം തീയതി പരാതി കോട്ടയം നഗരസഭ ഒരു വ്യക്തിയല്ല, കോട്ടയം നഗരസഭ ഈ പെൻഷൻ തീരുമാനം നടത്തിയ ആളെ അറസ്റ്റ് ചെയ്യുക.